CAA ബില്ലിൽ പാർലമെന്റിൽ AM Arif മാത്രമാണ് എതിർത്ത് സംസാരിച്ചതെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കള്ളമെന്ന് ET. മലപ്പുറത്ത് പ്രസ് ക്ലബിന്റെ മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആര് പറഞ്ഞു? അതായത് അത് ഫോട്ടോ സ്റ്റാറ്റ് അടക്കം എൻ്റെ അടുത്തുണ്ട്. അതിൽ 80 ആൾ പ്രതിഷേധിച്ച് വോട്ട് ചെയ്തു. ഞങ്ങൾ വോട്ട് ചെയ്തു. ആരാ പറഞ്ഞു ഞങ്ങൾ വോട്ട് ചെയ്തില്ലെന്ന്? ഇവർക്ക് അത് നിങ്ങൾ ചോദിച്ചാൽ നന്നായി. ഇവർക്ക് തന്നെ ഒരു ചമ്മലുണ്ട്. ഇവരിതിൽ ഇത് CAൻ്റെ കാര്യത്തിൽ നിരാകരണ പ്രമേയമൊന്നും കൊണ്ടുവന്നില്ല. അത് മറിച്ച് വെക്കാനായിരിക്കാം. ഞങ്ങൾ വോട്ട് ചെയ്തു. എല്ലാം ഇപ്പോൾ സ്ക്രീനിലുണ്ടല്ലോ. ഇന്ന ആളിന്ന വോട്ട് ചെയ്യുന്നില്ല. അതിന് വോട്ടിൻ്റെ കണക്കുണ്ട്. 80 vote from opposition side. ആ വോട്ട് ഞങ്ങൾ ചെയ്തു, പ്രസംഗിച്ചു. രണ്ടുപേരും രണ്ട് വട്ടം പ്രസംഗിച്ചു. കുഞ്ഞാലിസാർ ഞാനും നിരാകരണ പ്രമേയം കൊടുത്തു. മെയിൻ സ്പീച്ചിൽ ഞങ്ങൾ പങ്കെടുത്തു. പിന്നെ വോട്ടും ചെയ്തു. വോട്ട് എന്തടിസ്ഥാനത്താണ് അവർ പറയുന്നത്? എന്ത് വെച്ചിട്ടാണ് അവർ പറയുന്നത്? നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ വോട്ടിങ്ങിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ തന്നെ.